പാലാ നഗരസഭയിൽ എൽ ഡി എഫ് നേതൃത്വത്തിലുള്ള ആദ്യ ഭരണസമിതിയുടെ അവസാന യോഗം നടന്നു. ഇലക്ഷൻ കഴിഞ്ഞ് ഫലം വന്നെങ്കിലും നഗരസഭ ആര് ഭരിക്കുമെന്നറിയാൻ ഇനിയും കാത്തിരിക്കേണ്ട സാഹചര്യത്തിലാണ് കൗൺസിൽ യോഗം നടന്നത്. തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചവരും മത്സരിക്കാത്തവരും ജയിച്ചവരും തോറ്റവരും ഒത്തുചേർന്ന് ആശംസകൾ കൈമാറിയാണ് അവസാന കൗൺസിൽ യോഗം അവസാനിച്ചത്. ഡിസംബർ ഇരുപത് വരെ കാലാവധിയുള്ള ഇപ്പോഴത്തെ ഭരണസമിതി അത്യാവശ്യമായ നടപടിക്രമങ്ങളുടെ ഭാഗമായാണ് യോഗം ചേർന്നത്. വിവാദങ്ങൾ വിട്ടൊഴിയാതിരുന്ന അഞ്ചു വർഷക്കാലത്തെക്കുറിച്ചുള്ള ഓർമ്മകളുമായി പരസ്പരം ഹസ്തദാനം ചെയ്ത ശേഷമാണ് അംഗങ്ങൾ പിരിഞ്ഞത്. അവസാന വർഷം ചെയർമാൻ സ്ഥാനത്തെത്തിയ തോമസ് പീറ്റർ എല്ലാവർക്കും ആശംസകൾ അർപ്പിച്ചു.
നമുക്കറിയാം, നമ്മുടെ ഇലക്ഷൻ കഴിഞ്ഞു. പുതിയ ഭരണസമിതി സത്യപ്രതിജ്ഞ അടുത്ത ഞായറാഴ്ചയാണ്, ഇരുപത്തി ഒന്നാം തീയതി. അതിനുശേഷം ഇരുപത്തി ആറാം തീയതി പുതിയ ഭരണം ചുമതലയേൽക്കും. അപ്പോൾ നമുക്കറിയാം, നമ്മളിൽ പല ആൾക്കാരും ഒന്ന് കൗൺസിലുണ്ട്, പലരും ഞാനടക്കമുള്ള പലരും കൗൺസിലില്ല. എങ്കിലും പുതിയ ഭരണസമിതിക്ക് എല്ലാവിധ ആശംസകളും ഞാൻ നേരുകയാണ്. നമുക്ക് പറ്റുന്ന എല്ലാവിധ സഹകരണങ്ങളും എല്ലാവിധ പിന്തുണകളും ഇനി വരുന്ന കൗൺസിലിൽ അതാരാണ് ഇനി ഇതുവരെ തീരുമാനമായിട്ടില്ല. ആര് വന്നാലും എല്ലാ പിന്തുണകളും നമ്മളെല്ലാവരും കൊടുക്കണം.
എൽ ഡി എഫിന് വ്യക്തമായ ഭൂരിപക്ഷം ഉണ്ടായിരുന്നിട്ടും കഴിഞ്ഞ കൗൺസിലിൽ വിവാദങ്ങൾ തുടർക്കഥയായിരുന്നപ്പോൾ ആർക്കും ഭൂരിപക്ഷമില്ലാത്ത അടുത്ത കൗൺസിലിൽ ആര് ഭരണത്തിൽ എത്തുമെന്നത് പോലും വ്യക്തമല്ലാതിരിക്കെ അഭിപ്രായങ്ങൾ ചർച്ച ചെയ്ത് സൗഹൃദം പങ്കിട്ട് അവസാന യോഗം അവസാന കൗൺസിൽ യോഗത്തിന് സമാപനമായി.